ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ കിഡ്സിൻ്റെ ഹെഡ് ബാൻഡാണ് അഥവാ ഹെയർ ബാൻഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. എൻ ബീഡാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു എൻ ബീഡ് നമ്മൾ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ഗ്ലിറ്റർ ട്യൂബാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവിൽ ഒന്ന് മെഷർ ചെയ്തിട്ട് ഒന്ന് മുറിച്ചെടുക്കാം.
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് വേണമെന്നെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് മെഷർ ചെയ്യാം. എനിക്ക് ഹാഫായിട്ടുള്ളത് മതി. സോ ഞാനത് മെഷർ ചെയ്തിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ട്യൂബ് നമ്മൾ അതിലേക്ക് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഈ കളറ് ഈ വാടാമല്ലി ഇല്ലേ, അതിൻ്റെ കളറാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും പിള്ളേർക്ക്. ഇതുപോലെ നമ്മൾ കയറ്റി കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലും കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഓടിക്കളിക്കും, ഒന്ന് ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു പേൾ ബീഡും ഒരു ബട്ടർഫ്ലൈ ബീഡ് പർപ്പിൾ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് നമ്മൾ ഈ ബീഡ്സ് ഇട്ട് കൊടുക്കണം. ഈ അളവ് മാറിപ്പോയാൽ വൃത്തികേടാകും. അപ്പോൾ നമ്മൾ നീറ്റായിട്ട് തന്നെ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ കാണുന്ന ബീഡ്സും ഗ്ലിറ്റർ ട്യൂബും ഈ റോഡ് ബേസിലെ കമ്പി പോലത്തെ അതും ഇതൊക്കെ ആവശ്യം, ബിഗിനേഴ്സ് കിറ്റ് ആവശ്യമുള്ളവർ ഈ കാണുന്ന മെയിൽ ID-യിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. സാധനങ്ങൾ കിട്ടാത്തവരും പോയി വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അടുത്ത ഗ്ലിറ്റർ ട്യൂബും കൂടി നമ്മൾ അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഓടി കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ കമ്പി പുറത്ത് കാണും. അതുപോലെയാണ് നമ്മൾ അത് അളവെടുത്തിട്ട് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് എൻ ബീഡ്സ് വെച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഹെയർ ബാൻഡ് അഥവാ ഹെഡ് ബാൻഡ് റെഡി ആയിട്ടുണ്ട്. വാടാമല്ലി കളറാണല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഓറഞ്ച് കളറും പിന്നെ പിങ്ക് കളർ പിന്നെ ഒരു ഗ്രീൻ കളറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടും കുറച്ച് ഹെഡ് ബാൻഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രീനും റെഡും ബ്ലാക്കും ഒക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ ആവശ്യമുള്ളവർ ഒന്ന് ജിമെയിലിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുപോലെ ബ്രേസ്ലെറ്റും എങ്ങനെ ഉണ്ടാക്കാം, മാച്ചായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. So continue watching our channel. Thank you.